ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങല തീർത്തു. കരുനാഗപ്പള്ളി ഇടക്കുളങ്ങരയിൽ മലയാശം ഗ്രന്ഥശാലയുടെ കെട്ടിടം ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ലഹരിക്കെതിരായാണ് മനുഷ്യച്ചങ്ങല തീർത്തത്. കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര മലയാളം ഗ്രന്ഥശാല കെട്ടിട ഉദ്ഘാടനത്തോട് അനുബന്ധിച്ചുള്ള പരിപാടിയുടെ ഭാഗമായാണ് ലഹരിക്കെതിരായുള്ള മനുഷ്യച്ചങ്ങല. Assistant excise commissioner Krishnakumar, R D D under secretary Abdul Majeed, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലി ഭാഗം, സുജാത എ ബഷീർ, ഗ്രന്ഥശാല പ്രസിഡന്റ് പ്രമോദ് ശിവദാസ്, കെ ശ്രീനിവാസൻ തുടങ്ങിയവർ പങ്കെടുത്തു.
തുടങ്ങുന്ന കാലത്ത് ഒരു എക്സൈസിലെ ഒരു ഉദ്യോഗസ്ഥനെ ഇത്തരത്തിലുള്ള സാംസ്കാരിക ആ, സമ്മേളനങ്ങളിലേക്ക് ക്ഷണിക്കുമായിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ക്ഷണിക്കാനുണ്ടായ കാരണം ഈ സമൂഹത്തിൽ വന്നിരിക്കുന്ന ഒരു വലിയൊരു മാറ്റമാണ്. അത് ഈ മയക്കുമരുന്നുകളുടെ ഒരു വ്യാപനം, ഒരു സർജ്, ഒരു കുതിച്ചുചാട്ടം മയക്കുമരുന്നുകളുടെ ഉപയോഗത്തിൽ. ഒരുപാട് ആളുകൾ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന വിവിധ ഏജ് ഗ്രൂപ്പുകളിൽപ്പെട്ട ആളുകൾ തന്നെ, ചെറിയ കുട്ടികൾ മുതൽ വലിയ പ്രായമുള്ള ആളുകളൊക്കെ തന്നെ ഈ മയക്കുമരുന്നിന്റെ ഉപയോഗത്തിലേക്കൊരു കൗതുകം കൊണ്ട് തുടങ്ങുന്നു. പിന്നീടത് ആ, ഒരു ഒരു അടിമത്തത്തിലേക്കൊക്കെ നീങ്ങുന്ന ഒരു കാഴ്ചയാണ് വലിയ തോതിൽ വ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു വ്യാപനമാണ് ഇത്തരത്തിലുള്ള സാംസ്കാരിക സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ആ ഒരു എക്സൈസുകാരനെ കൂടെ ഇവിടെ വിളിച്ചേക്കാം, ഒരു എക്സൈസ് ഓഫീസറെ, ഒരു എക്സൈസിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ വിളിക്കാം എന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടാകുന്നത് ഇതുകൊണ്ടാണ്. ആ ഒരു അർത്ഥത്തിൽ നിങ്ങളെ ആ, എന്നെ വിളിക്കാൻ നിങ്ങൾ കാണിച്ച നിങ്ങൾക്ക് ആ തോന്നലുണ്ടാകാൻ ഉണ്ടായ കാരണം ആ, ഒട്ടും നല്ലതല്ല എന്ന് ഞാൻ പറഞ്ഞത്. ആ ഒരു ദുസ്ഥിതി നമ്മുടെ സമൂഹത്തിൽ വന്നു പോയിട്ടുണ്ട്.
തുടർന്ന് സാംസ്കാരിക സമ്മേളനം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവയും നടത്തി. News bureau, Karunagappally.